ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചിറ്റയുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പോവാണ് ഗൈസ്. ഒരു പ്ലാനും ഇല്ലാതെ എടുക്കുന്ന വീഡിയോ ആയിക്കൊണ്ട് ആരൊക്കെ എന്തൊക്കെ എവിടൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടാ. അപ്പം ഇവിടുന്ന് കുറച്ച് താഴോട്ട് പോയാൽ ചിറ്റയുടെ വീടെത്തും. അതുകൊണ്ട് ഞാനും ചിറ്റയും മാത്രമാണ് പോകുന്നത്. പിന്നെ പോകുന്നതിന്റെ മെയിൻ ഉദ്ദേശം വിളക്ക് കത്തിക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ചെന്ന് ചിറ്റയ്ക്ക് കുളി നനയൊക്കെ കഴിയുമ്പോൾ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. ഇതാണ് ഗൈസ് ചിറ്റയുടെ വീട്. ഇനി ഞങ്ങൾ അകത്ത് കയറി വിളക്കിൽ ഒരുക്കിയിട്ടുണ്ടോയെന്ന് നോക്കണം. ദേ ചിറ്റ കയറി നോക്കിയിട്ട് ഒരുക്കിയിട്ടൊന്നും ഇല്ല, അവിടെ ആരും ഇല്ലായിരുന്നു ഒരുക്കാൻ. ഇനി ചിറ്റ കുളിക്കാൻ പോകുന്നുണ്ട്. ജസ്റ്റ് തല കഴുകുന്നില്ല, മേല് മാത്രം കഴുകുന്നതുകൊണ്ട് ഞാൻ അവിടെ കുറച്ചു നേരം കിടന്നു. അപ്പോഴത്തേക്ക് ചിറ്റ വന്ന്. ഇനി ചിറ്റ ഇനി താഴെ പോയി വിളക്കിലൊക്കെ ഒരുക്കി വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് സന്ധ്യയാവും. ഇപ്പൊ തന്നെ ഒരു 6, 6:30 ആവാറായി. അപ്പോഴത്തേക്ക് ഒരു 6:45-ഒക്കെ ആവും. ഇനി ഞങ്ങൾ തന്നെ വേണം മേളിൽ കയറി പോവാൻ. ദേ ചിറ്റ വിളക്ക് ഒരുക്കാൻ വേണ്ടി കിണ്ടിയിൽ വെള്ളം എടുക്കാൻ പോയേക്കാണ്. ഞാനെപ്പോഴും പോസ്റ്റ് തന്നെ, ഈ ക്യാമറയും പിടിച്ചോണ്ട് വെറുതെ പുറകെ പോയാൽ മതി എനിക്ക്. ദേ ചിറ്റ വിളക്ക് കത്തിച്ചു. ഇനി ഞങ്ങൾ പോവാണ് ഗൈസ്. ടാറ്റാ.